ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു റീസ്റ്റോക്ക് കളക്ഷനാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള മെറ്റീരിയലിന്റെ കളക്ഷനാണ്. ഇത് നമ്മൾ ഹെവി ആയിട്ടാണ് റീസ്റ്റോക്ക് ചെയ്യുന്നത്. എത്ര റീസ്റ്റോക്ക് ചെയ്താലും ഒറ്റ ദിവസം കൊണ്ട് സോൾഡ് ഔട്ട് ആവുന്ന ഒരു കളക്ഷനാണിത്. ഷിഫ്ലി മെറ്റീരിയലിൽ യോക്കിൽ നല്ല ബീഡ്സ് വർക്ക് ഒക്കെ വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷൻ. അതും പുതിയ കുറെ കളർ ഷെയ്ഡും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. റാണി പിങ്ക് ഒക്കെ വന്നിട്ടുണ്ട്. അടിപൊളി കളക്ഷനാണ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. പുതിയതായിട്ട് വന്ന കളർ ഷെയ്ഡാണ്. അടിപൊളി വയലറ്റ് ഷെയ്ഡാ വരിക. എന്ത് രസമാണെന്നറിയാവോ ഷിഫ്ലി വർക്കിൽ ഈ മെറ്റീരിയൽ വരണ കാണാനായിട്ട്. യോക്കിലാണെങ്കിൽ സെയിം കളർ ബീഡ്സ് വർക്ക് വന്നിട്ട് ചെറിയൊരു സ്റ്റിക്കർ വർക്ക് വരുന്നുണ്ട് ഗോൾഡൻ കളറിൽ. പിന്നെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ആ ഷിഫ്ലി വർക്കാ വരിക. നമ്മൾ സ്ഥിരം കാണിക്കുന്ന കളക്ഷനാണ്. ഞാനിത് എത്ര പ്രാവശ്യം വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. പക്ഷെ ഓരോ പ്രാവശ്യം വീഡിയോ ചെയ്യുന്തോറും എൻക്വയറി കൂടി കൂടി വരികയാണ്. ഇതിന്റെ ദുപ്പട്ട ഇങ്ങനെ ബ്രാസോ വീവിങ്സ് വന്നിട്ട് ഒറിജിനൽ മിറർ സ്റ്റിക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ട. നല്ല രസമല്ലേ കാണാനായിട്ട്. 899 ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade നോക്കി, പുതിയതായിട്ട് വന്ന കളർ ഷെയ്ഡാണ് ഇതും. റാണി പിങ്ക് ഷെയ്ഡാ വരിക. അതും നല്ല രസമുള്ള റാണി പിങ്ക് ആണ്. ഒത്തിരി ഡാർക്ക് അല്ല, ലൈറ്റ് ആയിട്ട് വരുന്ന അടിപൊളി റാണി പിങ്ക് ഷെയ്ഡാട്ടോ. ഇത് വെയർ ചെയ്യുമ്പോൾ തന്നെ നല്ല രസമാണ്. എല്ലാവർക്കും ചേരുന്ന ഒരു കളർ ഷെയ്ഡാ. യോക്കിലെ സെയിം ബീഡ്സ് വർക്ക് ഒക്കെ തന്നെയാണ് വന്നേക്കണത്. ദുപ്പട്ട കണ്ടോ, എന്ത് ഭംഗിയാ നോക്കിയേ. ഈ ഫുൾ ഇങ്ങനെ മിറർ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വരുമ്പോൾ തന്നെ ദുപ്പട്ട കാണാൻ ഭയങ്കര രസമാണ്. നല്ല രസാട്ടോ. ഈ കളറും പുതിയതായിട്ട് വന്നേക്കുന്നതുകൊണ്ട് അടിപൊളിയാട്ടോ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ എല്ലാവരുടെയും ഫേവറേറ്റ് ബ്ലാക്ക് ഷെയ്ഡാ വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഇത് എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയില്ല. ചിലർക്കൊക്കെ എമൗണ്ട് റീഫണ്ട് ചെയ്ത് കൊടുക്കേണ്ടി വന്നു. എന്ന് നോക്കിയിട്ട് ഓർഡർ ചെയ്യണം കേട്ടോ. കുറേ പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ബീഡ്സ് വർക്ക് വന്നിട്ട് ഫുള്ള് ഷിഫ്റ്റി വർക്കാ വരുന്നത്. ദുപ്പട്ടയും എന്താ ഫുള്ള് മിറർ സ്റ്റിക്ക് ചെയ്ത് വരുന്ന ബ്രാസോ വീവിങ്സിൽ വരുന്ന ദുപ്പട്ടയാ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റും കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നില്ല ഈ കളറ്. അടിപൊളി ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാ വരുന്നത്. യോക്കിൽ നമ്മളിപ്പോ കാണിച്ച സെയിം ഡിസൈൻ തന്നെയാ. എന്താണെന്നറിയില്ല, ഈ ഒരു മെറ്റീരിയൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എപ്പോ കൊണ്ടുവന്നാലും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് നോക്കി എല്ലാവരുടെയും ഫേവറേറ്റ് റെഡ് ഷെയ്ഡാണ്. നല്ല രസമുള്ള റെഡ് അല്ലേ? ഏറ്റവും കൂടുതൽ ചോദിച്ച കളറാണ് ഇത്. പിന്നെ ദുപ്പട്ടയും സെയിം തന്നെയാ കേട്ടോ. ഇതാ ഇങ്ങനെ വരും. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഇതാട്ടോ, നല്ല രസമാണ്. ഒരു ചിക്കുവും ഗോൾഡൻ യെല്ലോയും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. അടിപൊളി കളർ ഷെയ്ഡാട്ടോ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ ഫുള്ള് മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ടയാ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഉണ്ടല്ലോ, നല്ല രസമാണ്. പിസ്ത ഗ്രീൻ ഷെയ്ഡാട്ടോ വരണേ. ഭയങ്കര ഭംഗിയല്ലേ കാണാനായിട്ട്. ഇത് എത്ര പ്രാവശ്യം വീഡിയോ കാണിച്ചെന്ന് എനിക്ക് തന്നെ അറിയില്ല. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റും ഒരു പുതിയ കളർ ഷെയ്ഡാണ്. മെറൂൺ ഷെയ്ഡാട്ടോ. നല്ല രസമല്ലേ? ഡാർക്ക് മെറൂൺ ആണ്. കോഫി ബ്രൗൺ മിക്സ് വരുന്ന ഡാർക്ക് മെറൂണാ. ഷിഫ്ലിയിൽ ഈ കളറൊക്കെ വെറൈറ്റി വല്ലപ്പോഴേ വരാറുള്ളൂ. നല്ല രസമാണ് കാണാനായിട്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ അല്ലേ? ഓണത്തിന് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ സൂപ്പർ മെറ്റീരിയൽ ആണ്. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.